1999 ഡിസംബറിലെ ആ തണുത്ത പ്രഭാതം കണ്ണൂരിലെ കൂടാളി ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മറ്റേതൊരു ദിവസത്തെയും പോലെയായിരുന്നു. എന്നാൽ സ്കൂൾ മുറ്റത്തെ മരങ്ങളിൽ നിന്ന് ഇലകൾ കൊഴിയുന്ന വേഗതയേക്കാൾ വേഗത്തിൽ ആ വിദ്യാലയത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു നിഴൽ രൂപം അവിടേക്ക് നടന്നു അടുത്തു. KT Krishnan master എന്ന അധ്യാപകൻ തൻ്റെ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മുന്നിൽ ചോക്കും കഷ്ണവുമായി നിൽക്കുമ്പോൾ പുറത്ത് മരണം കാത്തു നിൽക്കുന്നുണ്ടെന്ന് ആരും കരുതിയില്ല. യൂണിഫോം ധരിച്ച കുട്ടികളുടെ കളിച്ചിരികൾക്കിടയിലേക്ക് അപ്രതീക്ഷിതമായി പാഞ്ഞുകയറിയ ആയുധധാരികളായ ഒരു സംഘം നിമിഷ നേരം കൊണ്ട് ആ ക്ലാസ് മുറിയെ ഒരു ചോരക്കളമാക്കി മാറ്റി. കുട്ടികളുടെ കൺമുന്നിൽ വെച്ച് തങ്ങളെ അക്ഷരം പഠിപ്പിക്കുന്ന ഗുരുനാഥനെ അക്രമികൾ വെട്ടി വെട്ടി വീഴ്ത്തുമ്പോൾ ആ കൊച്ചു മനസ്സുകളിലുണ്ടായ നടുക്കം ഇന്നും ആ വിദ്യാലയത്തിൻ്റെ ചുമരുകളിൽ തങ്ങി നിൽക്കുന്നു. അപ്രതീക്ഷിതമായിരുന്നു ആ ആക്രമണം. രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ കറുത്ത കൈകൾ ഒരു വിദ്യാലയത്തിൻ്റെ പവിത്രതയിലേക്ക് ഇത്ര ക്രൂരമായി നീളുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. മാസ്റ്ററുടെ നിലവിളി ആ ഇടനാഴികളിലൂടെ മുഴങ്ങിക്കേട്ടു. പ്രാണരക്ഷാർത്ഥം ഓടിയ കുട്ടികൾ ഭയന്ന് വിറച്ച് ക്ലാസ് മുറിയുടെ മൂലകളിൽ ഒളിച്ചു. ചോരയിൽ കുതിർന്ന ആ തറയിൽ അധ്യാപകൻ പിടയുമ്പോൾ അക്രമികൾ തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കി അവിടെ നിന്നും ഓടിമറഞ്ഞിരുന്നു. ഇത്തരം കഥകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ പ്രിയ സുഹൃത്തെ, ഒട്ടും വൈകിക്കാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആവശ്യപ്പെടുകയാണ്. അങ്ങനെ മിനിറ്റുകൾക്കുള്ളിൽ സ്കൂൾ ആകെ നിശബ്ദമായി. പിന്നീട് ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് കൂട്ടക്കരച്ചിലുകൾ ഉയർന്നു. പോലീസും നാട്ടുകാരും ഓടിയെത്തുമ്പോഴേക്ക് KT Krishnan മാസ്റ്ററുടെ ജീവൻ വെടിഞ്ഞിരുന്നു. ഒരു ഗ്രാമമാകെ ഞെട്ടിത്തരിച്ച ആ കൊലപാതകം കേരള മനസാക്ഷിയെ പിടിച്ചുലച്ച ഒന്നായി മാറി. ഈ കേസിൻ്റെ അന്വേഷണം കേരള പോലീസിന് വലിയൊരു വെല്ലുവിളിയായിരുന്നു. ഒരു രാഷ്ട്രീയ കൊലപാതകമെന്ന നിലയിൽ ഇതിന് പിന്നിലുള്ള ഗൂഢാലോചനകൾ പുറത്തു കൊണ്ടുവരിക എന്നത് എളുപ്പമായിരുന്നില്ല. ദൃക്സാക്ഷികളായ കുട്ടികൾ അന്ന് അനുഭവിച്ച മാനസികാഘാതം വളരെ വലുതായിരുന്നു. പലരും മൊഴി നൽകാൻ പോലും ഭയപ്പെട്ടു. എന്നിരുന്നാലും പോലീസ് നടത്തിയ ശാസ്ത്രീയമായ നീക്കങ്ങളും നാട്ടുകാരുടെ സഹകരണവും പ്രതികളെ തിരിച്ചറിയാൻ സഹായിച്ചു. കേവലം ഒരു അധ്യാപകനെന്നതിലുപരി സാമൂഹികമായി സജീവമായിരുന്ന കൃഷ്ണൻ മാസ്റ്റർക്ക് ശത്രുക്കളുണ്ടാകാൻ കാരണം രാഷ്ട്രീയമായ ഭിന്നതകളായിരുന്നു എന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ കേസിലെ പ്രതികൾ ഓരോരുത്തരെയായി പോലീസ് വലയിലാക്കി. കോടതി നടപടികളിലേക്ക് കേസ് നീങ്ങിയപ്പോൾ ദൃക്സാക്ഷികളായ വിദ്യാർത്ഥികളുടെ മൊഴികൾ നിർണായകമായി.
പതിറ്റാണ്ടുകൾക്ക് ശേഷവും കൂടാളി ഹൈസ്കൂളിലെ ആ പഴയ ക്ലാസ് മുറി ഒരു നടുക്കുന്ന ഓർമ്മയായി അവശേഷിക്കുന്നു. രാഷ്ട്രീയ അന്ധത മനുഷ്യനെ എത്രത്തോളം ക്രൂരനാക്കാം എന്നതിന്റെ ഉദാഹരണമായിരുന്നു ആ സംഭവം. കെ.ടി. കൃഷ്ണൻ മാസ്റ്ററുടെ കൊലപാതകം കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായങ്ങളിൽ ഒന്നാണ്. അറിവ് പകർന്നു നൽകേണ്ട വിദ്യാലയമുറ്റത്ത് ചോര വീഴ്ത്തിയ ആ ക്രൂരതക്കെതിരെ അന്ന് വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നത്. നീതി നടപ്പിലാക്കാൻ വർഷങ്ങൾ തന്നെ എടുത്തു. എങ്കിലും ഒരധ്യാപകൻ തന്റെ കർമ്മഭൂമിയിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട ആ സംഭവം ഇന്നും അധ്യാപക സമൂഹത്തിനും കേരളത്തിനും ഒരു തീരാ നോവായി മാറുന്നു. മരണം മാസ്റ്ററെ കൊണ്ടുപോയെങ്കിലും ആ വിദ്യാലയത്തിലെ പഴയ ബെഞ്ചുകൾക്കും ചുമരുകൾക്കും ഇന്നും പറയാനുള്ളത് ആ കറുത്ത ഡിസംബറിനെ നടുക്കുന്ന ഓർമ്മകളാണ്. ഈ കേസിനെക്കുറിച്ച് ഉള്ള നിയമപരമായ വശങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇന്നും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരം കഥകൾ നിങ്ങൾ